ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിലേക്ക് മോഡിക്കെയറിലേക്ക് ശ്രദ്ധ വന്നത്. ഞങ്ങളുടെ വാർഡ് മെമ്പറായിട്ടുള്ള ആള് കൊടുത്ത കുറച്ച് പ്രൊഡക്റ്റുകൾ തന്നു. അത് ഞങ്ങൾ വാങ്ങി ഉപയോഗിച്ചു. അപ്പൊ അതിൽ കണ്ടിട്ടുള്ള പ്രത്യേകതകൾ ഒന്നാമത് ഇവിടെ സംസാരിച്ച പോലെ അതിൻ്റെ ഒരു ഗ്യാരണ്ടി, അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി, ഏറ്റവും നല്ല പ്രൊഡക്റ്റുകൾ. ഞങ്ങൾ ഈ ഫുഡും ഹെൽത്തൊക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മൾ ഒരുപാട് മായം കലർന്ന ഭക്ഷ്യ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ഷോപ്പുകൾ റെയ്ഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ജോലിയാണ്. വ്യാപകമായിട്ട് കേരളത്തിലെ വരുന്ന അസുഖങ്ങളുടെ ഒരു പ്രധാന കാരണം നമ്മുടെ ഭക്ഷ്യവസ്തുക്കളിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളിലൊക്കെ അനിയന്ത്രിതമായ രീതിയിലുള്ള കെമിക്കലിന്റെ ഉപയോഗം, പ്രിസർവേറ്റീവ്സ് എന്നുള്ള രീതിയിൽ നമ്മുടെ ഭക്ഷ്യവസ്തുക്കളിലൊക്കെ ചേർക്കുന്ന മായം, അത് നമ്മുടെ ഇപ്പൊ ഒരുപാട് പഴയ കാലത്തേക്കാളും ഒട്ടേറെ ക്യാൻസർ രോഗികളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഇവിടെ പറഞ്ഞ സോപ്പ് പൊടി അടക്കം വൻതോതിൽ കെമിക്കൽസ് ആഡ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷം ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. അവിടെ വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചപ്പോൾ കണ്ട അതിൻ്റെ ഒരു ക്വാളിറ്റി, അതുപോലെ തന്നെ നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽസ് അതിൽ ഉപയോഗിക്കുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ് മോഡികെയറിന്റെ ഉൽപ്പന്നങ്ങൾ ഒരുപാട് ഞങ്ങൾ ഉപയോഗിച്ചു. 6 മാസത്തോളം അത് ഉപയോഗിച്ചതിന് ശേഷമാണ് ഒരു ബിസിനസ് എന്ന രീതിയിൽ നമ്മളിതിൽ വന്നത്. ജോയിൻ ചെയ്തിട്ട് ഞങ്ങൾ ആദ്യം തന്നെ FSP 20,000 രൂപയുടെ പ്രോഡക്റ്റ് എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഫീൽഡിലേക്ക് വന്നത്. ഞാനും വൈഫും, വൈഫാണ് ഇതിൽ ഉള്ളത്, ശ്രീകല, നിങ്ങൾക്ക് പലർക്കും അറിയണ്ടാവും, അവരാണ് ഇവിടെ വരാറുള്ളത്. ഞാനിവിടെ പ്രോഗ്രാമില് മുമ്പേ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത് ഇതുപോലെ. കഴിഞ്ഞ ഒരു 3 വർഷത്തിലധികമായിട്ട് ഞങ്ങൾ ഈ ഫീൽഡിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്നു. വൈഫും ഞാനും കൂടി ഫാമിലി ആയിട്ട് എല്ലാ ഭാഗങ്ങളിലും പോകാറുണ്ട്, പ്രോഗ്രാംസ് നടത്താറുണ്ട്, പങ്കെടുക്കാറുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ രണ്ട് കാര്യങ്ങൾ ഇതിലുണ്ട്. ഒന്ന്, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ, അതുപോലെ തന്നെ ഏറ്റവും അധികം നമുക്ക് ആരെയും ദ്രോഹിക്കാതെ ആരെയും ചതിക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് എന്നെ ഇതിലേക്ക് ആകർഷിച്ചത്. കാരണം ഞാൻ 10-35 വർഷത്തോളം ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു ചീത്തപ്പേരുണ്ടാക്കിക്കൊണ്ടൊരു പൈസ ഉണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ കൊറോണ പോലുള്ള കാലഘട്ടത്തിലൊക്കെ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിന്റെ ഇടയിൽ, ജോലിയുടെ ഇടയിൽ നിന്ന് പെട്ടെന്ന് റിട്ടയർ ചെയ്തപ്പോൾ വല്ലാത്തൊരു ഏകാന്തത. പിന്നെ നമുക്ക് പല മാർഗങ്ങളുണ്ട്, രാഷ്ട്രീയമുണ്ട്, മറ്റു കാര്യങ്ങളുണ്ടൊക്കെ ചെയ്യാം. പക്ഷെ എല്ലാവരിൽ നിന്നും സെലക്ട് ചെയ്തിട്ട് ഞാൻ നോക്കിയത് സർവീസിലിരിക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഒട്ടേറെ ആളുകളെ സഹായിക്കാനും അതോടൊപ്പം തന്നെ എൻജോയ് ചെയ്തുകൊണ്ട് ഈ വർക്ക് ചെയ്യാനും. കാരണം ഒരു ഭാഗത്ത് നമുക്കൊരു കട തുടങ്ങാം. കട തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആ കടയിൽ ഇരുന്ന് നമ്മൾ രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ അവിടെ കുറ്റിയടിച്ചിട്ട് ഇരിക്കുക, നമുക്ക് ഒരു ഫ്രീ കിട്ടുന്നില്ല. നേരെ മറിച്ച് നമുക്ക് ദിവസം നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ജോലി ചെയ്യാം, ആഗ്രഹിക്കുന്ന വരുമാനം കൂടി ഉണ്ടാക്കാന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റേത് ആഗ്രഹിക്കുന്ന ജോലി ചെയ്യാനേ പറ്റുള്ളൂ, വരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഇത് രണ്ടും ചെയ്യാം. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അവിടെ നമുക്കൊരു വലിയൊരു സർവീസ് കൂടിയുണ്ട്. സോഷ്യൽ വർക്കിന്റെ പോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആളുകൾക്ക് വേണ്ട ഗൈഡ് ലൈൻസ് കൊടുക്കുക, അവരെ ഹെൽപ്പ് ചെയ്യുക, അവരെ വരുമാനത്തിലേക്ക് എത്തിക്കുന്നതോട് കൂടെ നമ്മൾക്ക് വരുമാനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഡൗൺ ലൈനിൽ വരുന്ന ആളുകൾക്ക് വരുമാനം ഉണ്ടാക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അതിലൂടെയാണ് നമ്മുടെ വരുമാനം ഉണ്ടാകുന്നത്. അല്ലാതെ നമുക്ക് സ്വാർത്ഥമായിട്ട് നമുക്ക് മാത്രമായിട്ട് ഒരു വരുമാനം മോഡിക്കെയറിൽ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളൊരു ഷോപ്പ് തുടങ്ങി, ഒരു ഹാർഡ്വെയർ ഷോപ്പ് തുടങ്ങി 10 20 ലക്ഷം 30 ലക്ഷം മുടക്കിയാൽ അതിന്റെ വരുമാനം മുഴുവൻ നമ്മൾക്ക് മാത്രമാണ്. അവിടെ നിൽക്കുന്ന ഒന്നോ രണ്ടോ ജീവനക്കാർക്ക് ശമ്പളം മാത്രമേ കൊടുക്കുന്നുള്ളൂ. നേരെ മറിച്ച് ഇവിടെ ലക്ഷങ്ങൾ വരുമാനം വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ താഴെ അതിലേറെ 1 ലക്ഷം വരുമാനം ഉണ്ടാകുന്ന ആളുടെ താഴെ അതിലേറെ വരുമാനം ഉണ്ടാകുന്ന അവരെ അത്രയും ആളുകൾക്ക് താഴെ ഒരുപാട് ആളുകൾക്ക് അവരുടെ വീട്ടിലേക്ക് വരുമാനം നേടി കൊടുക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ മറ്റ് എക്സ്പീരിയൻസുകളോ മറ്റൊന്നുമില്ലാതെ തന്നെ സാധാരണക്കാരായ ആളുകളിലേക്ക് കൂടിയ വരുമാനം എത്തിക്കാൻ പറ്റുന്ന, സമയപരിധി ഇല്ലാതെ ഏത് പ്രായത്തിലും ജോലി ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് മോഡികെയർ. ഒരുപാട് ഡയറക്ട് മാർക്കറ്റിംഗ് എന്ന കമ്പനിക്ക് ചീത്തപ്പേരുണ്ടാക്കിയ ഒരുപാട് ലൊട്ടിലൊടുക്ക് കമ്പനികൾ, തട്ടിക്കൂട്ട് കമ്പനികളാണ് ഈ ഡയറക്ട് മാർക്കറ്റിംഗിന് ചീത്തപ്പേരുണ്ടാക്കിയത്. ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നപ്പോൾ തന്നെ എന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആളുകളൊക്കെ ചോദിച്ചു, സാർ ഇത്രയും കാലമൊക്കെ ഈ നല്ലൊരു പോസ്റ്റിൽ ഇരുന്ന് വർക്ക് ചെയ്തിട്ട് ഈ സോപ്പും പേസ്റ്റൊക്കെ വിൽക്കാൻ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ വെറും തട്ടിക്കൂട്ട് കമ്പനിയല്ലേ, മണി ചെയിൻ അല്ലേ? കാരണം ആളുകളുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. ഈ പറഞ്ഞ മോഡിക്കെയറിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊന്നും 99% ആളുകൾക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. അറിയുന്നതോടുകൂടെ അവരിതിലേക്ക് വളരെ ശക്തമായിട്ട് വരും, നമുക്ക് പ്രോഡക്റ്റ് കൊടുക്കാൻ കഴിയും. പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ദിവസേന കാണുന്ന ആളുകളോടൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇതിന്റെ കൃത്യമായിട്ടുള്ള ഇതിന്റെ ഒരു ഔട്ട്ലൈൻ പറഞ്ഞു കൊടുത്താൽ ആരും നമ്മുടെ പ്രോഡക്റ്റിനെ പറ്റിയിട്ട്, എനിക്ക് 3.5 വർഷത്തിലധികമായിട്ടുള്ള സർവീസിൽ നമ്മൾ കൊടുത്ത ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ടും ഒരാളും പരാതി പറഞ്ഞിട്ടില്ല എന്നാണ്. ഇത്രയും മനോഹരമായിട്ട് നമുക്ക് ഏത് ബിസിനസ്സാണ് ചെയ്യാൻ കഴിയുക? അപ്പൊ എന്തുകൊണ്ടും ധൈര്യസമേതം നമ്മളിതിലേക്ക് ഇറങ്ങാൻ പറ്റും. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക നഷ്ടമോ ചീത്തപ്പേരോ പ്രയാസങ്ങളോ ഉണ്ടാവില്ല. കഴിയുന്നത് ഫാമിലിയിലെ വൈഫും ഹസ്ബൻഡും വൈഫും കൂടി ഒരുമിച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതിൽ നമ്മളൊരാളെ സമീപിക്കുമ്പോഴും നമ്മൾ ആ വീട്ടിലെ ഹസ്ബൻഡിനും വൈഫിനും ഒരുമിച്ച് ഇരുത്തി ബിസിനസ് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ തീരുമാനം എടുക്കണത് ആരാന്ന് നമുക്കറിയില്ല. വീട്ടിൽ ഒരാളോട് പറയുമ്പോൾ മറ്റാള് പാലം വലിക്കും, ഇയാളോട് പറയുമ്പോൾ മറ്റാള് പാലം വലിക്കും. അപ്പൊ നമ്മുടെ എഫർട്ട് വെറുതെ പോകും. കഴിയുന്നത് വീട്ടില് അവരെ രണ്ടുപേരും ഇരിക്കുമ്പോൾ അവരോട് ബിസിനസ് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇതിലേക്ക് ഒരുമിച്ച് വരികയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. യാതൊരു തരത്തിലും ശങ്കയില്ലാതെ നിങ്ങൾക്ക് വളരെ ധൈര്യസമേതം മുന്നോട്ടിറങ്ങാം. എല്ലാ ആളുകൾക്കും, ഇവിടെ വന്ന എല്ലാ ആളുകൾക്കും നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.